തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Mambad MES Higher Secondary School +2 വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് പിതാവ് കെ ഷാജഹാൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം എന്നും ആവശ്യം.
എല്ലാവരും ഞാൻ എന്റെ അതിനുശേഷം ഒരുപാട് മാഷന്മാർ എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത്, കോപ്പി അടിച്ചു കഴിഞ്ഞാൽ മറ്റു കുട്ടികൾ പോലും അറിയാത്ത രീതിയിലേക്ക് അത് ക്ലാസ് ടീച്ചർ കൈകാര്യം ചെയ്യാണ് പതിവ്. അതിവിടെ നടന്നിട്ടില്ല. എന്റെ കുട്ടീനെ കോപ്പി അടിച്ച് പിടിച്ചപ്പം സാജിദ എന്ന് പറഞ്ഞ മിസ് ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും അറിയുന്ന രീതിയിലേക്ക് അത് കൈകാര്യം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എക്സാം ബോർഡിനായിട്ടുള്ള ഹാഫിസിനെ പിന്നെ എന്റെ കുട്ടീനെ ഏൽപ്പിച്ചു. ഹാഫിസ് നേരെ കൊണ്ടുപോയിട്ട് സതീഷ് വർക്കിന്റെ അടുത്തേക്ക് എന്റെ കുട്ടീനെ കൊണ്ടുപോയി. സതീഷ് വർക്കിയും ഹാഫിസും എന്റെ കുട്ടീനെ ഒരുപാട് നേരം സഹായിച്ചു. ഇതൊക്കെ ഞാൻ അറിയുന്നത് എന്റെ അടുത്തേക്ക് എന്റെ കുട്ടീന്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്റെ വന്നിട്ട്, "ഉപ്പ, ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ" എന്ന് പറഞ്ഞിട്ട് ഈ വിഷയങ്ങളൊക്കെ എന്നോട് പറയാണ്, ഇങ്ങനെയാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത് പിന്നെ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇത്ര മാത്രം എന്റെ കുട്ടി ഹറാസ്മെന്റ് പിന്നെ നേരിട്ടിട്ടുണ്ട്. അതല്ലാതെ കോപ്പി അടിച്ചതിന്റെ പേരിൽ ഞാൻ എന്റെ കുട്ടി ഒരിക്കലും ജീവൻ അവസാനിപ്പിക്കും എന്നുള്ള കാഴ്ചപ്പാട് എനിക്കില്ലായിരുന്നു.
മരണം നടന്ന ഒരു മാസം കഴിഞ്ഞിട്ടും കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവ വികാസങ്ങളുടെ ദൃക്സാക്ഷികളായ സഹപാഠികളുടെ മൊഴിയെടുക്കാൻ പോലും ലോക്കൽ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം നടത്താൻ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് ഇതുവരെ സ്വീകരിച്ചത്. കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾക്ക് ശേഷം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടി ധരിച്ചിരുന്ന യൂണിഫോം പോലും മാറാതെ നേരെ കതകടച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിഷയം കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് കടുത്ത മാനസിക സംഘർഷമുണ്ടാക്കുന്ന വിധം ക്രൂരമായാണ് അധ്യാപകർ പെരുമാറിയത് എന്ന് സഹപാഠികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്കൂളിൽ വിളിച്ചു ചേർത്ത PTA യോഗത്തിൽ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് പരാമർശിക്കാനോ ഒരു അനുശോചനം പ്രകടിപ്പിക്കാൻ പോലും അധ്യാപകരോ മാനേജ്മെന്റോ തയ്യാറായിട്ടില്ല. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഡിജിപിക്കും കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഹയർ സെക്കൻഡറി ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. വാർഡ് മെമ്പർ വി ടി കാസിം ചെയർമാനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച ഫിദയുടെ നീതിക്കു വേണ്ടി നാട്ടുകാർ സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ആദ്യഘട്ടമെന്ന നിലയിൽ ബുധനാഴ്ച സ്കൂളിലേക്ക് ബഹുജന മാർച്ച് നടത്തും. മാതാവ് P Naseeha, action committee vice chairman Savad Alipra, convener K Sajad എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.